Vishnu creation എന്ന് പറയുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ഷേമ പെൻഷൻ വാർത്തകൾ അറിയാൻ നിങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കന് ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങൾ നോട്ടിഫിക്കേഷനായി എത്തും. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഈ അറിയിപ്പ് ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാവരും പൂർണ്ണമായി വീഡിയോ ഫുള്ള് കാണുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. സംസ്ഥാനത്ത് ഭിന്നശേഷി നേരിടുന്ന എല്ലാവർക്കും, അതുപോലെ തന്നെ വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്ന എല്ലാവർക്കും, അതുപോലെ വിവിധ പെൻഷനുകൾ വാങ്ങുന്ന എല്ലാവർക്കും. ഇങ്ങനെയാണ് ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ വിതരണം ചെയ്യുന്നത്. ഇതിൽ അഞ്ച് ഗഡുക്കൾ കുടിശ്ശിക ഉണ്ടായിരുന്നു. അത് നിലവിൽ രണ്ട് ഗഡുക്കൾ ഇപ്പോൾ വിതരണം ചെയ്തു. ഇപ്പോൾ ഇതാ മൂന്നാം ഗഡു മെയ് മാസം പതിനഞ്ചോടുകൂടി തന്നെ വിതരണം ആരംഭിക്കുന്നു. കാലത്ത് ലഭിച്ച എല്ലാവർക്കും ഈ പെൻഷനും മെയ് മാസത്തെ പെൻഷൻ പെൻഷനും മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കുന്നതായിരിക്കും. അതും രണ്ട് ഗഡുക്കളായിട്ട് രണ്ട് ദിവസത്തെ ഡിഫറൻസായിട്ട് ലഭിക്കുന്നതായിരിക്കും. അതുമാത്രമല്ല, കൈകളിൽ പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾ ഒരു തടസ്സം കൂടാതെ രണ്ട് ദിവസത്തിന് ശേഷം എത്തിച്ചേരുന്നതായിരിക്കും. എട്ട് ലക്ഷം വരുന്ന ആൾക്കാർക്ക് പെൻഷനുകളിൽ ഏറ്റക്കുറച്ചിലുണ്ടാവും. അവർ കേന്ദ്രവിഹിതം വാങ്ങിക്കുന്നവരാണെന്ന് അവർക്ക് ആയിരം മുതൽ അഞ്ഞൂറ് രൂപ വരെ കുറവുണ്ടാകും. രണ്ട് മാസത്തെ കാരണം ആയിരം രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെ ഇരുന്നൂറ്റമ്പത് രൂപ വരെയൊക്കെ കുറവുണ്ടാകും. അത് ഒരാഴ്ചയ്ക്കകം അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവും. ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. എല്ലാവരിലേക്കും വീഡിയോ ഷെയർ ചെയ്യുക. പ്രധാനപ്പെട്ട ന്യൂസാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട്.